നമസ്കാരം. ഈ രാമായണ മാസത്തിൽ രാമായണങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായങ്ങളിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അധ്യാത്മ രാമായണത്തെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലെ ദേവതാസ്തുതികളും ആചാര്യവന്ദനവും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇതെല്ലാം ഉൾക്കൊള്ളുന്നത് അധ്യാത്മരാമായണത്തിലെ ബാലകാണ്ഡത്തിലാണ്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ ഏഴ് കാണ്ഡങ്ങളുണ്ടെന്നും അതിൽ അവസാനത്തെ കാണ്ഡത്തിനെക്കുറിച്ചുള്ള വിമർശനങ്ങളുമൊക്കെ നമുക്കറിയാം. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഏതായാലും മഹാദേവൻ പാർവതീദേവിയോട് കഥ പറയുന്ന വിധത്തിലാണ് ഈ രാമായണം കഥ നമ്മുടെ മുമ്പിൽ തെളിയുന്നത്. മഹാദേവൻ പറയുന്നു, ഭൂമിയിൽ രാക്ഷസന്മാരുടെയും മറ്റു ദുഷ്ടശക്തികളുടെയും ഒക്കെ ഉപദ്രവം അസഹ്യമായപ്പോൾ ഭൂമിദേവി ഒരു ഗോരൂപം ധരിച്ചുകൊണ്ട്, ഒരു പശുവിൻ്റെ രൂപം ധരിച്ചുകൊണ്ട് മുനിമാരോടും മറ്റ് സജ്ജനങ്ങളോടുമൊക്കെ ചേർന്ന് ബ്രഹ്മലോകത്തെത്തി തൻ്റെ സങ്കടം പറയുകയാണ്. ബ്രഹ്മാവാണ് സൃഷ്ടികർത്താവ്. ബ്രഹ്മാവ് സൃഷ്ടിച്ച സൃഷ്ടികളാണ് ഇപ്രകാരമുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ബ്രഹ്മദേവൻ പരിഹാരം കാണണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഒരു ഗോവിൻ്റെ രൂപം ധരിച്ചുകൊണ്ട് ഭൂമിദേവി ബ്രഹ്മലോകത്തെത്തിയത്. ധരിച്ച രൂപം ഗോവിൻ്റെ രൂപമാണ്. നമ്മൾ ആലോചിച്ചു നോക്കണം, പശുവിൻ്റെ രൂപം. ഈ പശുവിനെ എന്തുകൊണ്ടാണ് നമ്മുടെ പൂർവികർ ഇങ്ങനെ ആരാധിച്ചത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് രസകരമായിരിക്കും. അതായത് മനുഷ്യർ കൂട്ടമായിട്ടൊരു ഗോത്ര സംസ്കാരം രൂപം കൊള്ളുന്ന കാലത്ത് മനുഷ്യനുമായിട്ട് ആദ്യം ഇണങ്ങിയ ജീവി ചെന്നായി, നായാണെന്നാണ് പറയുന്നത്. കാരണം മനുഷ്യൻ ഭക്ഷിക്കുന്ന മാംസത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഭക്ഷിക്കാൻ വേണ്ടി മനുഷ്യരിൽ നിന്ന് ഒരു നിശ്ചിത ദൂരം അകലം പാലിച്ചുകൊണ്ട് അത് വന്ന് നിൽക്കുകയും ക്രമേണ മനുഷ്യരുമായിട്ട് അത് അടുക്കുകയും ചെയ്തിരിക്കാം. ഈ പശുവിനെ നമ്മൾ എങ്ങനെ ചിന്തിച്ചാലും അന്ന് ഈ മനുഷ്യരുമായിട്ട് അടുക്കേണ്ട കാര്യമില്ല. കാരണം പശു സസ്യഭുക്കാണ്. അതിനാവശ്യമായ പുല്ലും വെള്ളമൊക്കെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് അതിനെ മനുഷ്യരുമായിട്ട് ആ ജീവിക്ക് അടുക്കേണ്ട കാര്യമില്ല. മാംസഭുക്കുകളായിട്ടുള്ള ജീവികൾ പലതിനെയും ആശ്രയിച്ച് ജീവിക്കുന്നു എന്ന് നമുക്ക് അവയുടെ ജീവിതചര്യ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ മനുഷ്യൻ അവൻ്റെ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി പല ജീവികളെയും ഇങ്ങനെ ഇണക്കി വളർത്തി. അതിൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു ജീവിയാണ് പശു എന്ന് പറയുന്നത്. അന്ന് ഈ കൂട്ടമായിട്ട് മനുഷ്യരൊക്കെ ജീവിക്കുമ്പോൾ പ്രസവിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ മരണപ്പെടും. ഈ കുട്ടികൾക്കൊക്കെ പാല് കൊടുക്കാൻ വേണ്ടി നിവൃത്തിയില്ലാതെ വരും. അപ്പോൾ കുട്ടികൾക്ക് അവർ കൊടുത്തിരുന്നത് തങ്ങൾ ഇണക്കി വളർത്തിയിരുന്ന ഈ പശുവിൻ്റെ പാലാണ്. പശുക്കുട്ടി പാല് കുടിക്കുന്നത് കണ്ട് അതിൻ്റെ പാല് ഭക്ഷ്യ യോഗ്യമാണെന്ന് മനസ്സിലാക്കി സ്വന്തം മക്കൾക്ക് ഈ പശുവിൻ്റെ പാൽ, അമ്മ മരിച്ച കുട്ടികൾക്കൊക്കെ പശുവിൻ്റെ പാൽ കൊടുക്കും. ഒരു കൂട്ടത്തിൽ ഒരു ഗോത്ര ഗോത്രമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യ വിഭാഗത്തിൽ ധാരാളം മരണങ്ങൾ ഇങ്ങനെ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമ്പോഴൊക്കെ ആ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് പകരം ഈ പശുവിൻ്റെ മുലപ്പാൽ അവർ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഒരു മാതൃഭാവം അവർ ഈ പശുവിന് കൊടുത്തു.
അല്ലാതെ ഭയം തോന്നി, പണ്ടൊക്കെ നമുക്കറിയാം ഈ ആരാധന എന്ന് പറയുന്നത് ഭയത്തിൽ നിന്നാണ് ഉണ്ടായത്. നമുക്കറിയാം, നമ്മൾ ഇടിമിന്നലിനെ ആരാധിച്ചതും വെള്ളപ്പൊക്കത്തെയും വെള്ളച്ചാട്ടത്തെയും ഒക്കെ ആരാധിച്ചു തുടങ്ങിയതും, അതുപോലെ തന്നെ മലകളെ, മലയിടിച്ചിൽ കൊണ്ട് ജനങ്ങൾ മരിക്കുമ്പോൾ മലകൾക്ക് മുകളിൽ ദൈവമുണ്ടെന്ന് കരുതി മലകളെ ആരാധിക്കുന്നു. ക്രൂരമൃഗങ്ങളായ സിംഹത്തെയും കടുവയെയും ഒക്കെ നമ്മൾ ആരാധിക്കുന്നു. പാമ്പ് കടിച്ചാൽ നമ്മൾ മരിച്ചു പോകും എന്നുള്ളത് കൊണ്ട് പാമ്പിനെ ആരാധിച്ചു തുടങ്ങി. ഇങ്ങനെ ദുഷ്ടശക്തികളെ, നമ്മളെ ഭയപ്പെടുത്തുന്ന ശക്തികളെയൊക്കെ ആരാധിച്ചു തുടങ്ങിയ മനുഷ്യൻ സാധുജീവിയായ പശുവിനെ എന്തുകൊണ്ട് ആരാധിച്ചു, ഒരു മാതൃസ്ഥാനത്ത് അതിനെ കൽപ്പിച്ചു എന്ന് ചോദിച്ചാലും അതിൻ്റെ ഉത്തരവ് ഇത് തന്നെയാണ്. മനുഷ്യർക്ക് മറ്റൊന്നിനുമല്ലാതെ അവരെ ജീവിപ്പിക്കുവാൻ വേണ്ടി പാലും തൈരും അതുപോലെ തന്നെ നെയ്യും വെണ്ണയും ഒക്കെ കൊടുക്കുന്ന, ഒപ്പം അവരുടെ കൃഷിക്ക് ആവശ്യമായ ചാണകവും ഗോമൂത്രവും ഒക്കെ കൊടുക്കുന്ന ഒരു ജീവി എന്ന വിധത്തിലാണ് ഇവരിതിനെ പോറ്റിത്തുടങ്ങിയതും പിന്നീട് ഇതിനെ ആരാധിച്ചു തുടങ്ങിയതും. വിലപ്പെട്ട ഒരു സമ്മാനം എന്നുള്ള നിലയിൽ പശുക്കളെ ദാനം ചെയ്യുക, ഗോദാനം അല്ലെങ്കിൽ ദാനത്തിലേക്കും, അതുപോലെ ധനം, പണത്തിൻ്റെ പ്രതീകമായൊക്കെ പശുവിനെ ഉപയോഗിച്ചിരുന്നു ഒരു സംസ്കാര ഗോത്ര സംസ്കാര കാലഘട്ടത്തിൽ, മനുഷ്യനിങ്ങനെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ. പിന്നീട് കാലമിങ്ങനെ കടന്നു വന്നപ്പോൾ ആ ആരാധന മറ്റു പലതിലേക്കും വഴിമാറിയതാണ്. മറ്റു പല വിധത്തിലും അതിൻ്റെ ആരാധനാ സമ്പ്രദായം, അതിനെ ശുശ്രൂഷിക്കുന്ന രീതിയൊക്കെ വഴിമാറി ഇന്ന് നമ്മൾ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയതാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചിന്ത വരാം, എന്തുകൊണ്ടാണ് ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം ധരിച്ചുകൊണ്ട് ബ്രഹ്മലോകത്തിലേക്ക് ഈ പരാതി പറയാൻ പോയത്? ഒരു മനുഷ്യരൂപം ധരിച്ചുകൊണ്ട് പൊയ്ക്കൂടായിരുന്നോ എന്ന് ചോദിക്കാം. മനുഷ്യരൂപത്തിലാണെങ്കിൽ മനുഷ്യർ മുലയൂട്ടുന്നത് മനുഷ്യക്കുട്ടികൾക്ക് മാത്രമാണ്. സ്വന്തം കുട്ടികൾക്ക് മാത്രമേ ചില അമ്മമാർ മുലയൂട്ടൂ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക സാഹചര്യം വന്നാൽ മറ്റു കുട്ടികൾക്കും മുലയൂട്ടും. പക്ഷെ ഒരു പശു ആകുമ്പോൾ അങ്ങനെയല്ല. അതിന് തൻ്റെ കുട്ടി മറ്റു കുട്ടികളെന്നുള്ള വ്യത്യാസമില്ല. മനുഷ്യർക്ക് ആവശ്യമായ പാലത് നൽകുന്നു, അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നു. മറ്റു ജീവികളുടെ ജീവികളൊക്കെ തന്നെ ഒരു ആട്ടിൻകുട്ടി വന്ന് പശുവിൻ്റെ അകലിൽ തട്ടിയാലും അത് പാല് കൊടുക്കും. അങ്ങനെ സർവ്വ ജീവജാലങ്ങൾക്കും തൻ്റെ മുലപ്പാൽ പകർന്നു നൽകുന്ന, കൃഷിക്കാവശ്യമായ ഗോമൂത്രവും ചാണകവും ഒക്കെ നൽകുന്ന, അന്നത്തെ മനുഷ്യരുടെ ജീവിതത്തിന് ഉതകുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കുന്ന ഒരു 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 ഭാവമാണ് ഈ പശുവിനുണ്ടായിരുന്നത്. ക്രമേണ ഞാൻ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ആരാധനാ രീതിയും അതിൻ്റെ സമ്പ്രദായങ്ങളും ഒക്കെ മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ഈ രാമായണം രചിക്കപ്പെടുന്ന കാലത്ത് അന്ന് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് ഈ ഗോവെന്ന് പറയുന്നത് തങ്ങളുടെ മാതാവായിരുന്നു, തങ്ങളെ സംരക്ഷിക്കുന്ന പോറ്റുന്ന ഒരമ്മയായിരുന്നു. തങ്ങൾ ജീവിക്കുന്ന ഭൂമി ഗോരു ഗോവിൻ്റെ രൂപം, പശുവിൻ്റെ രൂപം ധരിച്ചു എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അങ്ങനെ ഏതായാലും ഗോരൂപം ധരിച്ച് ബ്രഹ്മലോകത്തെത്തുന്നു. ബ്രഹ്മാവ് പറയുന്നു, ഇതിന് പരിഹാരം കാണേണ്ടത് മഹാവിഷ്ണുവാണ്. അങ്ങനെ അവർ വിഷ്ണുലോകത്തേക്ക് വരുന്നു. വിഷ്ണുദേവൻ പറയുന്നു, ഞാൻ ഭൂമിയിൽ. അപ്പൊ ഈ രാവണൻ മുതലായ രാക്ഷസന്മാരെ, പ്രത്യേകിച്ചും രാവണനെ കൊല്ലാൻ മനുഷ്യർക്ക് മാത്രമേ കഴിയൂ, അതാണ് വരം. ഏതായാലും ഞാൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കാം എന്ന് ഉറപ്പ് നൽകുന്നു. അങ്ങനെയാണ് ശ്രീരാമചന്ദ്രൻ ദശരഥന്റെ മകനായിട്ട് അയോധ്യയിൽ കോസല രാജ്യത്ത് അവതരിക്കുന്നത്. സഹോദരങ്ങളായിട്ട് ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, അങ്ങനെ നാല് പേർ. കുട്ടിക്കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസമാണ് അവർ ചെയ്തിരുന്നത്. ധനുർവിദ്യയൊക്കെ പഠിച്ചതിന് ശേഷം അയോധ്യയോട് അടുത്ത് കിടക്കുന്ന വനപ്രദേശത്ത് പോയി മൃഗങ്ങളെയൊക്കെ കൊന്ന് തൻ്റെ അച്ഛൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാഴ്ചവെച്ച് തങ്ങളുടെ വീര്യത്തെ അവർ കാണിക്കുമായിരുന്നു. അങ്ങനെ കുട്ടിക്കാലത്ത് തന്നെ വനത്തിൽ മൃഗയാവിനോദത്തിന് പോകുന്നൊരു ശീലം ശ്രീരാമനും ലക്ഷ്മണനും ഉണ്ടായിരുന്നു. പിന്നീടാണ് വിശ്വാമിത്ര മഹർഷിയോടൊപ്പം യാഗരക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീരാമൻ വനത്തിലേക്ക് പോകുന്നത്. വിശ്വാമിത്രനോടൊപ്പം യാഗരക്ഷയ്ക്ക് വേണ്ടി വനത്തിലേക്ക് പോകുന്നതും അവിടെ വെച്ച് ഉണ്ടാകുന്ന സംഭവങ്ങളും ഒക്കെ അടുത്ത അധ്യായത്തിൽ നമുക്ക് കേൾക്കാം. നന്ദി, നമസ്കാരം.